നമ്മളിപ്പോൾ നിൽക്കുന്നത് തെറ്റിക്കുഴി ജംഗ്ഷനിലാണ്. കണ്ട് ഈ കാണുന്ന ഈ ശ്രീ പൗർണമി എന്ന് പറയുന്ന സ്വകാര്യ ബസ്സിൽ ഇടിച്ചതിന് ശേഷം മറ്റൊരു ബസ്, രണ്ട് തവണ ഇടിപ്പിച്ചതിന് ശേഷം മറ്റൊരു സ്വകാര്യ ബസ് നിർത്താതെ പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിലുണ്ടായിരുന്ന യാത്രക്കാരെയൊക്കെ ഇത് ചവറ ഭരണിക്കാവ് ചവറ മലനടയിൽ നിന്ന് ഭരണിക്കാവ് വഴി ചവറയ്ക്ക് പോകുന്ന ബസ്സാണ്. ഈ ബസ്സിൽ രണ്ട് തവണ ഇടിച്ചതിന് ശേഷം മറ്റൊരു ബസ്. അപ്പോൾ ഇതിനകത്ത് യാത്രക്കാരൊക്കെ ഉള്ള സമയത്താണ് ഇത്തരത്തിലൊരു സംഗതി നടന്നിരിക്കുന്നത്. ഇവരുടെ സമയത്തെ ചൊല്ലിയുള്ള തർക്കമാണ്. അപ്പം തർക്കം എന്തായിരുന്നാലും കാണിച്ചത് മോശമായ സംഗതിയാണ്. കാരണം ഈ വാഹനത്തിൽ യാത്രക്കാരിയ്ക്കുമ്പോൾ കൊണ്ടുവന്ന് മറ്റൊരു ബസ് ഇടിച്ചതിന് ശേഷം നിർത്താതെ ആ ബസ് എടുത്ത് നിർത്താതെ പോയി. ഇതിൽ യാത്രക്കാരെയൊക്കെ ഇപ്പം അവർ മറ്റൊരു ബസ്സിൽ വാഹനത്തിൽ കയറ്റി വിട്ടതിന് ശേഷം അവരിങ്ങനെ റോഡ് സൈഡിൽ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ പല തരത്തിൽ ഈ സ്വകാര്യ ബസ്സുകാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഗതികൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് വളരെ മോശമായൊരു കാര്യമാണിപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ രണ്ട് തവണ രണ്ട് പ്രാവശ്യം നിങ്ങളുടെ ബസ്സിനകത്ത് കൊണ്ടുവന്ന് ഇടിച്ചല്ലയോ? ചക്കോളി വെച്ചും ചക്കോളി വെച്ച് ഒരു പ്രാവശ്യം ഇടിച്ചു. അപ്പം ഇതിനകത്ത് യാത്രക്കാരുണ്ട്. അവരുടെ ജീവനൊന്നും യാതൊരു വിലയും നൽകാത്ത നിലയിലാണ് മറ്റൊരു സ്വകാര്യ ബസ് ഇടപെട്ടതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതിനകത്ത് കൊണ്ടുവന്ന് ഇടിപ്പിച്ച പാടുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ഇടിപ്പിക്കുമ്പോൾ ആളില്ലാത്തപ്പോഴൊക്കെ ആണെങ്കിൽ പിന്നെ പ്രശ്നമില്ല. പക്ഷേ ഇതിനകത്ത് ആളുകളൊക്കെ ഇരിക്കുമ്പോൾ കൊണ്ടുവന്ന് ബസ് ഇത് വലത് സൈഡിലാണ് ഇതിന്റെ ഇടിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ബസ് ഒരുപക്ഷെ ഇതിലേക്ക് കൊണ്ടുവന്ന് ഇടിച്ചതാകാനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് ബസ്സിന്റെ ഉടമ ഇപ്പൊ ശൂരനാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പം ഈ ആളുകൾ ഈ ബസ്സിന് ഇടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇങ്ങനെ ഇതിനകത്ത് സ്ക്രാച്ചുകളൊക്കെ ഉണ്ടായത് നമുക്ക് കാണാൻ കഴിയും. ഈ ബസ്സിന്റെ വലത് സൈഡിൽ സ്ക്രാച്ചുകളൊക്കെ വീണിട്ടുണ്ട്. അപ്പൊ ഇത്രമാത്രം ഇത് കണ്ടോ, ഇത്രമാത്രം ഇങ്ങനെ ഈ ഭാഗത്തൊക്കെ ആയിരിക്കുമല്ലോ ആളുകൾ ഇരിക്കുന്നത്. ഇതിന്റെ വിൻഡോ സൈഡാണല്ലോ ഇത്. അപ്പൊ ഇവിടെ ഇങ്ങനെ ആളുകളൊക്കെ ഇരിക്കുമ്പോൾ ഒരു കയ്യോ തലയോ ഒക്കെ പുറത്തോട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അപ്രതീക്ഷിതമായിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തിരിക്കുന്ന ആളുകൾക്ക് അപകടം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലല്ലേ. ഒരുപക്ഷെ ഇവർക്ക് ബസ് ജീവനക്കാരോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ പരസ്പരം വണ്ടി ആളുകളൊക്കെ ഇറക്കി വിട്ടതിന് ശേഷം റോഡിൽ കിടന്നങ്ങ് അടിച്ചു തീർത്താൽ തീരാവുന്ന പ്രശ്നങ്ങളാണ് ശരിക്കുമുള്ളത്. പക്ഷേ യാത്രക്കാരുടെ ജീവൻ വെച്ചുകൊണ്ടാണ് മറ്റൊരു ബസ് കൊണ്ടുവന്ന് ഇപ്പൊ ഈ ശ്രീ പൗർണമി എന്ന് പറയുന്ന ഈ സ്വകാര്യ ബസ്സിൽ കൊണ്ടുവന്ന് ഇടിച്ചതിന് ശേഷം അവർ എന്നിട്ട് മറ്റൊരു മര്യാദയോടുകൂടി കാണിച്ചിരിക്കുന്നു, ആ ബസ് നിർത്താതെ പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള സംഗതികളും ഓരോ ദിവസവും ഈ ഇങ്ങനെ കാണുകയാണ്. യാത്രക്കാരുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പലപ്പോഴും കണ്ടുവരുന്നത്. എന്തൊരു മോശമായ സംഗതിയാണ്. നമ്മൾ ഈ അടുത്ത് ചക്കോളിയിൽ രണ്ട് സ്വകാര്യ ബസ്സുകൾ തമ്മിലുള്ള പ്രശ്നവും അതിനകത്തൊരു ഗർഭിണിയായ യുവതി ബസ്സിൽ വീഴുന്ന ഒരു സംഭവമൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെയുള്ള സമാന രീതിയിൽ തന്നെയാണ് യാത്രക്കാരുടെ ജീവന് ഒരു അല്പം പോലും എന്താണ് ഈ പുല്ല് വില എന്നൊക്കെ പറയുമ്പം പുല്ലിന് ഇപ്പോൾ വിലയുണ്ട്, അതുപോലും കൽപ്പിക്കാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നോക്കുന്നത്. അപ്പം ആ ബസ് ഇടിച്ചതിൻ്റെ ആ ഫോട്ടോ ഒന്ന് കാണിച്ചേണ്ണ. ഇതാണ് ബസ് കൊണ്ടുവന്ന് ഇടിപ്പിച്ച് നിർത്തിയ ഇതിൻ്റെ ഇത് കണ്ടോ, ഇങ്ങനെയാണ് ബസ് കൊണ്ടുവന്ന് ഇടിപ്പിച്ച് നിർത്തിയതിൻ്റെ വിഷ്വലാണ് നമ്മളിപ്പോൾ ഈ ഇതിലൂടെ കാണുന്നത്. ആളുകളൊക്കെ ഇരിക്കുമ്പം യാതൊരു തരത്തിലും അതിനെ പരിഗണിക്കാതെയാണ്, ജനങ്ങളെ യാതൊരു തരത്തിലും പരിഗണിക്കാതെ പിന്നീട് ആ ബസ് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എന്തായിരുന്നാലും നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ്. അപ്പോൾ പിന്നെ ആളുകളെ എന്താണ് ഇടിച്ച് കൊല്ലാനായിട്ടും അതല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ജീവന് യാതൊരു തരത്തിലുള്ള വിലയുമില്ലാത്ത രീതിയിലുള്ളൊരു പ്രവർത്തനമാണ്. ഹലോ, ആ ഇതാ കഴിഞ്ഞിവിടെ. അപ്പോൾ ജനങ്ങളുടെ ജീവന് യാതൊരു തരത്തിലുള്ള വിലയുമില്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ബന്ധപ്പെട്ട അധികൃതർ ഈ വിഷയത്തിൽ കുറ്റക്കാരായ ആളുകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അവരുടെ സ്വാധീനമോ മറ്റു സംഗതികളോ ഒന്നും തന്നെ മുഖവിലക്കെടുക്കാതെ ഇത്തരത്തിലുള്ള ആളുകളെ ജീവനക്കാരായി നിയമിക്കുന്ന ഉടമകൾക്കെതിരെയും അതുപോലെ തന്നെ ജീവനക്കാർക്കെതിരെയും കർശനമായ നടപടി സ്വീകരിക്കണമെന്നാണ് നമുക്ക് ഈ അവസരത്തിൽ ബന്ധപ്പെട്ട അധികൃതരോടും പറയാനുള്ളത്. കാരണം ഇത് കണ്ടില്ലേ, വളരെ മോശമായ സംഗതിയാണ്. അപ്പം അതല്ലെങ്കിൽ അവർ കൂടി ബസ്സിലുള്ള യാത്രക്കാർ ഒഴിവാക്കി വിട്ടതിന് ശേഷം ഇവിടെ നിർത്തിയിട്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകുന്നതിന് പകരം ബസ് കൊണ്ടുവന്ന് ഇടിപ്പിക്കുക, അതിനുശേഷം വാഹനമെടുത്തുകൂടെ നിർത്താതെ പോവുക, ഇതൊരു തരം ഗുണ്ടാപ്പണിയാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒരു പ്രാവശ്യം ഇടിച്ചു അത് പോട്ടെ എന്ന് വെക്കാം, പിന്നീട് വീണ്ടും കൊണ്ടുവന്ന് രണ്ടാമത്തെ പ്രാവശ്യവും ഇടിപ്പിക്കുക എന്ന് പറയുമ്പം അതൊരു നല്ല സംഗതിയല്ല. ഇത് എന്താണ് പൊതുനിരത്തുകൾ ഗുണ്ടാ സംഘങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി കൊടുക്കുന്ന അല്ലെങ്കിൽ ഗുണ്ടാ സംഘങ്ങൾ വാഴുന്ന ഒരു സാഹചര്യം അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട അധികൃതർ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി.